Hello, welcome back to my channel Life and Living. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നിങ്ങൾക്കൊരു ഇൻഫർമേഷൻ തരാനാണ്. എൻ്റെ അനുഭവത്തിലൂടെ ഞാൻ പറഞ്ഞ കാര്യമാണ്. നിങ്ങൾ ഡാസ്ലറിൻ്റെ lipstick ആവും ഇപ്പോൾ കൂടുതൽ ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന ഡാസ്ലറിൻ്റെ ലിപ്സ്റ്റിക്കാണ്. ഡാസ്ലറിൻ്റെ 025, ഡാസ്ലറിൻ്റെ 825 ഒക്കെ ഭയങ്കര ട്രെൻഡിങ്. ഇപ്പം ഇൻസ്റ്റ തുറന്നാലാണെങ്കിലും യൂട്യൂബ് തുറന്നാലാണെങ്കിലും ഒക്കെ അതാണ്. അപ്പോൾ എൻ്റെ കുറേ കസിൻസും ഇത് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് കണ്ടിട്ടാണ് ഞാനും വാങ്ങിച്ചത്. അപ്പോൾ ഇതാണ് ആ ലിപ്സ്റ്റിക്ക്. നിങ്ങൾ യൂസ് ചെയ്യണ്ടാവും, മിക്കവരും യൂസ് ചെയ്യണതാണിത്. ഞാനും ഇത് യൂസ് ചെയ്യണതാണ്. അതുകൊണ്ട് എൻ്റെ അനുഭവമാണ് ഞാൻ ഇതിൽ കൂടെ പറയാൻ വരുന്നത്. ഇത് ഡാസ്ലറിൻ്റെ 825 ആണ് വരുന്നത്. പക്ഷേ ഇതിൻ്റെ ഇത് സ്റ്റിക്കറൊക്കെ പോയിരിക്കുന്നത് കാരണം ഞാൻ അത് യൂസ് ചെയ്തിട്ട് അങ്ങനെ ആക്കി വെച്ച് ഇപ്പം ഇത് യൂസ് ചെയ്യാറില്ല. എന്താ റീസൺ മനസ്സിലായോ? അത് വെച്ചാൽ എൻ്റെ ലിപ്പ് അധികം പിഗ്മെൻറ്റേഷൻ ഉണ്ടായിരുന്നില്ല. ഇപ്പം നന്നായി പിഗ്മെൻറ്റഡ് ആയി വെച്ചാൽ നന്നായി ചുണ്ട് ഡാർക്കായിട്ട് വരിക. ഇപ്പം ഞാൻ വേറെ ലിപ്സ്റ്റിക്കായിട്ടുള്ളത് തുടച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഡാർക്കാണ് ചുണ്ട്. ഭയങ്കര ഡാർക്ക് വെച്ചാൽ നല്ല ചുണ്ട് നല്ല ഡാർക്കായിട്ട് വരും. അപ്പോൾ എനിക്ക് എന്താ റീസണെന്നും ആദ്യം മനസ്സിലായിരുന്നില്ല, അങ്ങനെ എന്താ ഇത്ര ഡാർക്കാവണം. അപ്പോഴും ഞാൻ അത് യൂസ് ചെയ്തുകൊണ്ടിരുന്നായിരുന്നു. എനിക്കറിയില്ല എന്താ റീസൺ. പിന്നെ എൻ്റെ അനിയത്തി ഇത് യൂസ് ചെയ്യുന്ന ആളാണ്. അവളാണ് എനിക്കിത് റെക്കമെൻഡ് ചെയ്ത് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ അവളും പറയുന്നുണ്ടായിരുന്നു ഇത് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഇപ്പം ലിപ്പ് നല്ല പിഗ്മെൻറ്റഡ് ആയി വരുന്നുണ്ട് എന്നൊക്കെ. പിന്നെ ഞാൻ യൂട്യൂബിൽ ഏതോ വീഡിയോസൊക്കെ കണ്ടായിരുന്നു പിഗ്മെൻറ്റേഷൻ വരുന്നുണ്ട്. അതും കൂടി കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി സംഭവം അതാണ്, ഇതാണ് റീസൺ എൻ്റെ ചുണ്ട് ഈ അവസ്ഥയ്ക്ക് ആവാനുള്ള കാരണം. അപ്പോൾ ഇപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഇത് യൂസ് ചെയ്യൽ നിർത്തിയിരിക്കുകയാണ്. ഇപ്പോൾ കുറച്ചായിട്ടുള്ള അറിഞ്ഞിട്ട് ഒരു ആഴ്ചയ്ക്കായിട്ടുള്ള ഇപ്പം ഞാൻ അത് യൂസ് ചെയ്യാറില്ല. ഇപ്പം ഞാൻ വേറെ ലിപ്സ്റ്റിക്കുകളാണ് യൂസ് ചെയ്യുന്നത്. ഡാസ്ലറിൻ്റെ lipstick നിർത്തി. പക്ഷേ ഡാസ്ലറിൻ്റെ lipstick നിർത്തിയിട്ടും എനിക്കിത് നല്ല ഇഷ്ടമുള്ള ഷെയ്ഡാണ്. സത്യം പറഞ്ഞാൽ നല്ല രസമാണ്. നമ്മളെ മുഖത്തിനാണെങ്കിലും നല്ലൊരു ന്യൂഡ് ഷെയ്ഡാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു, അങ്ങനെ വാങ്ങിച്ചതാണ് പോയിട്ട്. പക്ഷെ ഇപ്പം ഇത് നിർത്തല്ലാതെ വേറെ ഒരു നിവൃത്തി ഞാൻ കാണില്ല. കാരണം അത്രയ്ക്കും പിഗ്മെൻറ്റേഷൻ വന്നു ചുണ്ടുമേ. നന്നായിട്ട് ചെറിയ ചുവപ്പ് പോലും ഇപ്പോൾ കാണാണ്ടായിരിക്കുന്നു, അത്രയ്ക്ക് പിഗ്മെൻറ്റേഷനാണ്. അപ്പോൾ നിങ്ങളിത് യൂസ് ചെയ്യണുണ്ടെങ്കിൽ ഇത് നിർത്തേണ്ടതാണ് നല്ലത്. പിഗ്മെൻറ്റേഷൻ കുഴപ്പമില്ല എന്നുള്ളവർക്ക് ഇത് യൂസ് ചെയ്യാം. നല്ല പിഗ്മെൻറ്റേഷൻ ആവുന്നുണ്ട് സത്യമായിട്ടും. അപ്പോൾ ഒരു ഇൻഫർമേഷനായിട്ട് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ബിലോ. പിന്നെ നിങ്ങളൊക്കെ ആർക്കെങ്കിലും അറിയാൻ ആൾക്കാർ ഇത് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ജസ്റ്റ് അവരോട് പറയും. എന്നിട്ടിപ്പോൾ ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ലിപ്പിൻ്റെ പിഗ്മെൻറ്റേഷൻ മാറാൻ വേണ്ടി യൂട്യൂബിൽ ഓരോന്ന് നോക്കുകയാണ്, എന്താ പിഗ്മെൻറ്റേഷൻ കുറയാൻ വല്ല നാച്ചുറൽ പാക്സ് ഉണ്ടോയെന്ന്. ഇപ്പം ഞാൻ അങ്ങനെയൊക്കെ ചെയ്യുന്നത്, നാച്ചുറൽ പാക്സ് ഒക്കെ ഇടുന്നത്. ഇപ്പോൾ ഈ ലിപ്സ്റ്റിക്ക് ഞാൻ യൂസ് ചെയ്യാറില്ല. അത് ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി ഞാൻ എടുത്ത് വെച്ചതായിരുന്നു, ഒരു വീഡിയോ ചെയ്യണമല്ലോ. അപ്പോൾ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്നുള്ള രീതിയിൽ ഞാൻ ലിപ്സ്റ്റിക്ക് എടുത്ത് വെച്ചതാണ്. അപ്പോൾ എന്തായാലും യൂസ് ചെയ്യുന്നത് നല്ലതല്ല.
പിന്നെ യൂസ് ചെയ്യണതും യൂസ് ചെയ്യാത്ത ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ബട്ട് ഞാൻ ഈ വീഡിയോയിൽ എൻ്റെ അനുഭവത്തിലൂടെ പറയണത് വെച്ചാൽ അത്രയ്ക്കും അത്ര നല്ലതല്ല എന്ന് തോന്നുന്നു. പിന്നെ എനിക്ക് വേറെ ഇതിൻ്റെ കുറച്ച് വലിയ വേർഷൻ ഉണ്ടല്ലോ, 025 എന്ന് പറഞ്ഞിട്ടൊക്കെ ഉള്ള ഡാസ്ലറിൻ്റെ 200 രൂപയുടെ എൻ്റെ കയ്യിലുണ്ട്. എൻ്റെ അനിയത്തിയുടെ, ഞാൻ ഇപ്പം എൻ്റെ വീട്ടിലാണ്, അപ്പം എൻ്റെ അനിയത്തിയുടെ കയ്യിലുണ്ട് അത്. അത് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. പക്ഷെ ഇതാ ഞാൻ കൂടുതൽ ഇതാ യൂസ് ചെയ്തത്, അത് എൻ്റെ കയ്യിലില്ല. അപ്പോൾ അവളും പറഞ്ഞ് ഇതും അതും ഏകദേശം ഒരേപോലെയാണ്, ചുണ്ട് നല്ല പിഗ്മെൻറ്റേഷൻ വരുന്നുണ്ട് എന്ന് പറയണത്. അപ്പോൾ നിങ്ങളെ ഇഷ്ടമാണ് യൂസ് ചെയ്യണതും യൂസ് ചെയ്യാതിരിക്കണതും. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ നമ്മളെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ടാറ്റ.